Hi friends, welcome to my channel. ഞാനിന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് 8 മണിക്ക് ശേഷമുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് അവിടെ കുറേ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അക്കുനെ അമ്മുനെ ഞാൻ റെസ്റ്റോറൻറ്റിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ഇക്കാടൂടെ പോവുകയാണ് കേട്ടോ. അവരെ റെസ്റ്റോറൻറ്റിലായിട്ട് കൊണ്ടാക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഡീസലൊക്കെ അടിച്ചുകൊണ്ട് അവരെ റെസ്റ്റോറൻറ്റിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ ഇക്കായുമായിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ വന്ന് എന്നെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഹോസ്പിറ്റലിലെ. അപ്പോൾ ആ കാണിച്ചതിന് ശേഷം തിരിച്ച് വരുന്ന വഴി നല്ല മനോഹരമായ കുറേ കാഴ്ചകളാണ്. ലൈറ്റൊക്കെ കണ്ടപ്പം ജസ്റ്റ് ഞാൻ എൻ്റെ ക്യാമറയിലൊന്ന് പകർത്തിയെടുത്ത് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ സൈഡിൽ കുറേ ഒരു ഫ്രൂട്ട്സ് കട കണ്ടു കേട്ടോ. ചെറിയ ഫ്രൂട്ട്സ് കടയാണ്, പക്ഷേ അതിനകത്ത് ഒരുപാട് ഫ്രൂട്ട്സ് വെറൈറ്റീസ് ഉണ്ട്. ഏത് ഫ്രൂട്ട്സ് നോക്കിയാലും ഏതെടുക്കണം നമുക്ക് കൺഫ്യൂഷനായി. പക്ഷേ എന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പം ഞാൻ ഇക്കയും പോയി ഇക്കയ്ക്ക് ഏതെടുക്കണം അവിടെ നിന്ന് നോക്കിയിട്ട് കൺഫ്യൂഷനായി. ഇപ്പോൾ വാട്ടർ മിലന്, മസ്ക് മിലന്, ചക്ക, അതേപോലെ എല്ലാം കൂടെ കൂട്ടിയിട്ടേക്കുന്നു. ഇക്ക ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനിലിരിക്കുക. ഞാൻ പിന്നെ എല്ലാത്തിൽ നിന്ന് കുറേശ്ശെ എടുക്കാൻ ഇക്കായോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാത്തിൽ നിന്ന് പൂവമ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാത്തിൽ നിന്ന് ഞങ്ങൾ കുറേശ്ശെ എടുത്തിട്ട് ഞങ്ങളെല്ലാം തൂക്കി മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വരികയാണ്. റെസ്റ്റോറൻറ്റിലോട്ടാണ് വരുന്നത്. മക്കളെയും കൂട്ടിക്കൊണ്ട് വേണം ഇനി വീട്ടിലോട്ട് വരാൻ. അപ്പോൾ റോഡ് മൊത്തം ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളോട് ഞങ്ങൾ പറഞ്ഞു, അപ്പോൾ മക്കൾ റെസ്റ്റോറൻറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ട് വെളിയിലിരിക്കുകയാണ്. അങ്ങനെ മക്കളെയും കൂട്ടി ദേ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോൾ തന്നെ 11 മണിയായിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ എനിക്ക് ഇക്കയ്ക്ക് മക്കൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാലപ്പവും മുട്ടക്കറിയാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. 11 മണിയായപ്പോൾ പിന്നെ കുളിച്ചിട്ട് വന്ന് ഞാൻ കഴിക്കാം, ഇപ്പോൾ കാണിക്കാം എന്താണെന്നുള്ളത്. ഞങ്ങൾ മേടിച്ച ഫ്രൂട്ട്സ് ഇതൊക്കെയാണ്. ഇനിയുണ്ട് കേട്ടോ, ഒരു കിറ്റ് പൊട്ടിച്ചിട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പൊട്ടിച്ച കിറ്റ് കാണിച്ചു തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇതാണ് പാലപ്പവും മുട്ടക്കറി ഞങ്ങൾ കഴിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.